നമസ്കാരം. എന്നാലും അഖിൽമാരാറെ തീർത്തും മോശമായിപ്പോയി. എന്തൊക്കെ ആയിരുന്നു ബിൽഡപ്പുകൾ! ചീറ്റപ്പുലി നിലപാട് പറഞ്ഞാ പിന്നെ അതിൽ നിന്ന് അണുകിട വ്യതിചലിക്കില്ല. സംഘികൾ എന്തെല്ലാം വാഴ്ത്തുപാട്ടുകളാണ് അഖിൽമാരാരെ കുറിച്ച് പറഞ്ഞിരുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ലൈവ് ഇട്ടു. ആ ലൈവ് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഇത്രയും കാലം ആദ്യമായിട്ട് പറഞ്ഞ ഒരു വസ്തുതയായിരുന്നു. അതിനപ്പുറത്തേക്ക് എല്ലാം ഭാവനാസമ്പന്നമായിട്ടുള്ള കഥകളും ഇടതുവിരുദ്ധ മനോഭാവങ്ങളും ചില സംഘി സ്ക്രിപ്റ്റുകളും ഈ മൗത്ത് പീസിലൂടെ പുറത്തേക്ക് അവതരിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ലൈവ്, അത് നമ്മുടെ അതിർത്തിയിലെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സംഘപരിവാറുകാരെ എല്ലാം തുറന്നു കാട്ടിക്കൊണ്ടും ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന ഫൗളുകളെ കുറിച്ചെല്ലാം അക്ഷരം പ്രതി ഒരു വാക്ക് അടർത്തി മാറ്റാൻ ഇല്ലാത്ത രീതിയിൽ കിറു കൃത്യം വിലയിരുത്തലായിരുന്നു. ആ വിലയിരുത്തൽ പുറത്തു വന്നതിന് ശേഷം പൊങ്കാലയോട് പൊങ്കാല എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സംഘികളെല്ലാം കൂടി ഉണർന്നു വന്ന് അഖിൽമാരാരെ കയറി അങ്ങ് മേയാൻ തുടങ്ങിയപ്പോ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് ഓടിയിരിക്കുകയാണ്. എന്തോന്ന് ചീറ്റപ്പുലിയുടെ ഒരു കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ച ഒരു സ്റ്റെപ്പ് വെച്ച പിന്നെ ആ ചീറ്റപ്പുലി അവിടെ നനങ്ങാൻ പാടില്ല. നമ്മൾ ആരെയും ഭയപ്പെടില്ല, പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി പറയുമെന്നൊക്കെ ഡയലോഗ് അടിച്ചതിന് ശേഷം എന്തിനാണത് മുക്കിയത്? ആ വീഡിയോ പലരും ഇപ്പോൾ സെർച്ച് ചെയ്യുകയാണ്, അഖിൽമാരാർ എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. പക്ഷെ ചില സത്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞു കേട്ടപ്പോ സംഘികൾ തന്നെ തകർന്ന് തരിപ്പണമായി പോയി. ഈ നാട്ടിലെ ഈ സംഘവിരുദ്ധർക്കെല്ലാം ഈ രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കുന്ന അവസ്ഥയുണ്ടായി. സംഘികളുടെ തല നിറച്ച് ചാണകമാണ്, ഒരു വിവരം ഇല്ലാത്ത കഴുതകളാണ്. എന്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഇത് അവന്മാരടുത്ത് പറയെന്നുള്ള ഒരു കാര്യം അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് കേട്ടു. അതോടൊപ്പം തന്നെ അദ്ദേഹം വിശ്വഗുരു അമ്പത്തി ആറ് ഇഞ്ചൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പി ആർ വർക്കിനപ്പുറം പാകിസ്ഥാന്റെ മുന്നിൽ ഇന്ത്യ മുട്ടിടിച്ചു എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇന്ത്യയെ പാകിസ്ഥാൻ പൂട പേടിച്ചു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാഷ. ഈ രീതിയിലൊക്കെ പറഞ്ഞതിന് ശേഷം അത് സംഘികളുടെ ആസനത്തിൽ തന്നെ ചെന്ന് പതിക്കുന്ന ഒരു വെടിയായി മാറിയപ്പോ അവർ കൂട്ടത്തോടെ വന്ന് അഖിൽമാരാറെ കയറി അങ്ങ് ചൊറിയാൻ തുടങ്ങിയപ്പോ വീഡിയോ പിൻവലിച്ചെങ്കിൽ എന്തോന്ന് ധൈര്യോടെ നാണം കെട്ട ഇടപാട് തന്നെ. പുറത്തിറങ്ങിയിട്ടൊക്കെ വലിയ ഗീർവാണ ഡയലോഗ് അടിക്കും, ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്, എനിക്കാരെയും ഈ നാട്ടിൽ ഭയമില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തത്? സംഘികളെ പേടിയുണ്ട്, അല്ലെങ്കിൽ സംഘികളെല്ലാം കൂടി എനിക്ക് പണി വെക്കുമെന്നായപ്പോ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പോവുകയാണ്. സംഘികളെന്ന് പറഞ്ഞാൽ തലയ്ക്കകത്ത് ആള് താമസമില്ല, ആട്ടും കാട്ടം എടുത്ത് കൊടുത്തിട്ട് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ വിശ്വഗുരു അല്ലെങ്കിൽ അവർ അമ്പത്തി ആറ് ഇഞ്ച് പറയുകയാണ് ഇത് ആട്ടും പുളുക്കയല്ല, ഇത് ഉണക്കമുന്തിരിയാണെന്ന് പറഞ്ഞാൽ ചവച്ചരച്ച് തിന്നുന്ന വിഭാഗക്കാരാണെന്ന്. ചില സത്യങ്ങളെല്ലാം അതേപടി വിളിച്ചു പറഞ്ഞപ്പോ അഖിൽമാരാർ എന്ന വ്യക്തി ഇന്നലകളിൽ അവർക്ക് അയ്യോ കൺകണ്ട ദൈവമായിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് ശനി ദശയാണ്. അഖിൽമാരാറെ എടുത്തിട്ട് അലക്കി ഉടുത്ത് വെളുപ്പിച്ചെടുക്കുന്ന സന്ദർഭത്തിൽ അഖിൽമാരാർ ആ പോസ്റ്റും പൂട്ടിയിട്ട് വേറെന്തോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും കുറേയേറെ പേർക്ക് ആ വീഡിയോ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോടൊപ്പം തന്നെ ആ പ്രതികരണം കൂടി അങ്ങ് കൊടുക്കുകയാണ്. ആദ്യം അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. പിന്നാലെ തന്നെ അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്ന ആ പതിനേഴ് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ നിങ്ങൾ ഒരിക്കൽ കൂടി കാണേണ്ടതുണ്ട്. കാര്യം സംഘപരിവാറുകാരെ ഇനി ജീവിതത്തിൽ ആദ്യമായും അവസാനമായിട്ടും അഖിൽമാരാർ വാ തുറന്ന് സംസാരിച്ചതാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലെ സംഘി എവിടെയോ ഒഴുക്കി വ്രണപ്പെട്ടപ്പോ സ്വാഭാവികമായിട്ടും ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന കാപട്യങ്ങളെ കുറിച്ച് തുറന്നടിച്ച് പറഞ്ഞുപോയി. ആ തുറന്നടിച്ച് പറഞ്ഞതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വില രണ്ട് ദിവസമായി സംഘികൾ ഏറിക്കേറ്റിരുന്നു. ആ ഏറിക്കേറ്റിയതിനു ശേഷം താഴെ വിട്ടപ്പോഴാണ് വന്നുടനെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് മാതൃക കാണിച്ചിട്ട് കേരളത്തിലുള്ളവർക്ക് ഒരു കൃത്യമായ സന്ദേശം കൊടുക്കുകയാണ്. ഇതാണ് ശക്തമായിട്ടുള്ള നിലപാടുള്ളവൻ, പറഞ്ഞാ പറഞ്ഞെടുത്ത് നിൽക്കുന്നവൻ, എനിക്കാരെയും പേടിയില്ല എന്നൊക്കെ ഗീർവാണം മാത്രമാണെന്ന് തെളിയിക്കുന്ന ഒരു അവസ്ഥ കൂടി ആയിപ്പോയി എന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോഴും അദ്ദേഹം ചെയ്തൊരു കാര്യം, ഈ നാട്ടിൽ സംഘപരിവാർ കേന്ദ്രത്തിൽ ഒരാൾ തന്നെ സംഘികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള കുപ്രചരണങ്ങൾക്കപ്പുറം എന്താണ് വിശ്വഗുരു എന്നും എന്താണ് ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളെന്ന് അക്ഷരം പ്രതി ശരിയാണെന്ന് പറയേണ്ട സാഹചര്യമാണ്.
വസ്തുനിഷ്ഠമായി ഞാൻ പറയുകയാണ്, ജനം ടി വിക്കും അനിൽ നമ്പ്യാർക്കും അതിന് മറുപടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായ മറുപടി നൽകുക. അല്ലാതെ ഈ തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്ത സംഘികൾ വന്നിരുന്ന കമന്റ് ചെയ്യുന്ന അത്തരം കമന്റുകളല്ല ഞാൻ പറയുന്നത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. വിവരവും ബോധവും വിദ്യാഭ്യാസവും തീരെ ഇല്ലാത്ത ഭരണാധികാരി എന്ത് കാണിച്ചാലും, ഞാൻ മുമ്പൊരിക്കലും എന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാഷ്ട്രീയക്കാർ കൊടുക്കുന്ന ആട്ടുംകാട്ടം ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് കഴിച്ച് തിന്നുന്ന വിഡ്ഢികളുള്ള നമ്മുടെ നാട്ടിൽ എല്ലായിടത്തുമുള്ള ചോദ്യമല്ല. നിങ്ങൾ ഒരു ഒരു മാധ്യമ സ്ഥാപനം എന്നതിൽ എന്റെ ചോദ്യം ഇതാണ്. അതോ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് വിദേശകാര്യ സെക്രട്ടറിയെ വിട്ടിട്ട് ഞങ്ങൾ അത് അംഗീകരിച്ചിരിക്കുന്നു, എന്നിട്ട് ഇതിന് മൂന്നാമതൊരു കക്ഷിയും ഇടപെട്ടില്ല. മൂന്നാമതൊരു കക്ഷിയും ഇടപെട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് നിർത്തിയെന്ന് നിങ്ങളത് പറ. ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് നിർത്തിയെന്ന് പറ. അതൊന്ന് നിങ്ങൾ ഈ ഈ രാജ്യത്തെ ജനങ്ങളെ, ഞാൻ ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനത്തിനോട് പറ. ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ. എന്താണ് ഈ പാകിസ്ഥാൻ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ വെടിനിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് പറയാൻ ഇന്ത്യ ചെയ്ത കാര്യം? ഇന്ത്യ അവനെ ഏത് രീതിയിലാണ് പേടിപ്പിച്ചത്? ഇന്ത്യ ഇവിടുത്തെ നമ്മളെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടിക്കും. ഇന്ത്യ I M എഫിനോട് പോയി പറഞ്ഞു അവന് പത്ത് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു പതിനായിരം കോടി രൂപ. വെറുതെ കിടന്ന് ഇല്ലാത്ത ഗീർവാണവും ഇല്ലാത്ത അഭിമാനവും പറഞ്ഞുകൊണ്ട് നടക്കരുത്. ഹലോ, നമ്മുടെ പ്രിയപ്പെട്ട അനിൽ നമ്പ്യാർക്കും ജനം ടി വിക്കും കുറച്ച് മറുപടി നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്, ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. അതായത് അനിൽ നമ്പ്യാർ പറയുകയാണ്, രാജ്യത്തെ ഭരണാധികാരിയെ വിമർശിച്ച അഖിൽ മാരാർ എത്രയും പെട്ടെന്ന് ഈ പരിപാടി, അതായത് നിലവിലുള്ള നാട്ടിലെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ട് ഡൽഹിക്ക് പോകണമെന്നാണ് പറയുന്നത്. അവിടെ പോയിട്ട് ഭരണസിരാ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കണം.
ഇതിനു മുൻപ് ഭരണാധികാരിയെ വിമർശിച്ചു കഴിഞ്ഞാൽ വിമർശിക്കുന്ന ആൾക്കാരെ പാകിസ്ഥാനിലേക്ക് പോകാനാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ട അനിലേട്ട, എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുമെങ്കിൽ, സത്യസന്ധമായ ഉത്തരം നൽകാൻ കഴിയുമെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തെ ഒരു ഭരണാധികാരിയെ ആത്മാർത്ഥമായി പിന്തുണച്ച, സ്നേഹിച്ച ഒരുപാട് നിഷ്പക്ഷതയുള്ള ഈ നമ്മുടെ നാട്ടിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് മതവർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ അല്ല നരേന്ദ്രമോദിയുടെ നിലപാടുകളോട് യോജിപ്പുള്ള നിരവധി പേരിൽ ഒരാളാണ് ഞാനും. ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ അത്തരം നിലപാടുകളോട് യോജിക്കുകയാണ് ചെയ്തത്. എന്നും കരുതി ഒരാൾക്ക് എല്ലാ കാലവും ഒരു ചെയ്യുന്ന കാര്യത്തോട് യോജിക്കാൻ പറ്റും. അപ്പൊ ഇന്നലെ വരെ എന്നെ അനുകൂലിച്ച എത്രയോ പേർ ഇന്നത്തെ ദിവസം എന്നെ എതിർക്കുന്നു. എന്താ കാര്യം? അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അവർ നമ്മളെ എതിർക്കും, സ്വാഭാവികമാണ്. അതേപോലെ നമ്മുടെ ഭരണാധികാരി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് അനുകൂലിക്കാൻ പറ്റാതിരുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യവും വസ്തുനിഷ്ഠമായും ഞാൻ പറയുകയാണ്. ജനം ടി വിക്കും അനിൽ നമ്പ്യാർക്കും അതിന് മറുപടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായ മറുപടി നൽകുക. അല്ലാതെ ഈ തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്ത സംഘികൾ വന്നിരുന്ന് കമന്റ് ചെയ്യുന്ന അത്തരം കമന്റുകളല്ല ഞാൻ പറയുന്നത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. വിവരവും ബോധവും വിദ്യാഭ്യാസവും തീരെ ഇല്ലാത്ത ഭരണാധികാരി എന്ത് കാണിച്ചാലും, ഞാൻ മുമ്പൊരിക്കലും എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാഷ്ട്രീയക്കാർ കൊടുക്കുന്ന ആട്ടുംകാട്ടം ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് കഴിച്ച് തിന്നുന്ന വിഡ്ഢികളുള്ള നമ്മുടെ നാട്ടിൽ എല്ലായിടത്തുമുള്ള ചോദ്യമല്ല. നിങ്ങൾ ഒരു ഒരു മാധ്യമ സ്ഥാപനം എന്നതിൽ എൻ്റെ ചോദ്യം ഇതാണ്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇരുപത്തിയേഴ് സാധാരണക്കാരെ ഇന്ത്യയുടെ മണ്ണിൽ വന്ന് പാകിസ്ഥാൻ ഭീകരവാദികൾ കൊന്നു. നമ്മൾ ഏതെങ്കിലും രീതിയിൽ അതിന് കാരണക്കാരായിട്ടുള്ള ഒരാളെയെങ്കിലും കൊന്നിട്ടുണ്ടോ, പിടിച്ചിട്ടുണ്ടോ? ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ഇരുപത്തിയേഴ് സാധാരണക്കാരെ കൊന്നിട്ട് പോയ ഭീകരവാദികളിൽ ഒരാളെയെങ്കിലും, നാല് പേരുണ്ടെന്നോ അഞ്ചു പേരുണ്ടെന്നോ പറയുന്നു, ഒരാളെയെങ്കിലും നമ്മൾ പിടിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുകയോ ചെയ്തതായിട്ട് നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടോ? ഇത് എന്റെ ഒന്നാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് നൽകുക. ഇനി നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈ ഇരുപത്തി ഏഴ് പേരെ കൊന്ന ഭീകരവാദികളെ പിടിക്കുകയായിരുന്നു, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി വന്നിട്ട് പത്ത് വർഷം പതിമൂന്ന് വർഷത്തോളമാകുന്നു. ഈ പതിമൂന്ന് വർഷമായിട്ടും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും പോയി നമുക്ക് തകർത്തുകൊണ്ടേയിരിക്കാം. ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നില്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത് ഇന്ത്യയിലെ സാധാരണ ഇരുപത്തിയേഴ് പേരെ കൊന്നിട്ട് പോയവരെ കണ്ടുപിടിക്കുക, അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുക. അപ്പോൾ അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുന്നതിന്റെ ഫലമായിട്ട് പതിനാല് ദിവസം നമ്മൾ കാത്തിരുന്ന് നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. നല്ല കാര്യം. ഇന്ത്യയിലെ ഏതൊരു പൗരനെന്ന നിലയിലും അഭിമാനമുണ്ടായിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ആ കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണാധികാരിയോട് സ്നേഹവും ബഹുമാനവും തോന്നുന്ന ഒരു നിമിഷമായിരുന്നു അത്തരമൊരു തീരുമാനം നമ്മുടെ രാജ്യമെടുത്ത സമയത്ത്. അത്തരമൊരു തീരുമാനം എടുക്കുമ്പോൾ മാത്രമേ രാജ്യത്തെ ഓരോ പൗരനും ഈ രാജ്യത്ത് ജീവിക്കുന്നതിൽ അഭിമാനം ഉണ്ടാവത്തുള്ളൂ. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഈ ഈ അവിടെ പോയി നമ്മൾ തട്ടിയിട്ട് നമ്മൾ തിരിച്ചു വന്നു. അതേസമയം പാകിസ്ഥാൻ വെറുതെ ഇരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കുക. നമ്മുടെ പതിനഞ്ച് നിരപരാധികളായിട്ടുള്ള ഇന്ത്യൻ ജനതയിലെ ഇന്ത്യൻ മണ്ണിൽ ജീവിക്കുന്ന മനുഷ്യരെ അവർ വീണ്ടും കൊന്നു.
അവിടം കൊണ്ടും അവർ വെറുതെ ഇരുന്നില്ല. അവർ വീണ്ടും ആക്രമണം നിരവധി തവണ നടത്തിക്കൊണ്ടേയിരുന്നു. മിസൈൽ ആക്രമണം, ഫൈറ്റർ ജെറ്റ് ആക്രമണം തുടങ്ങി നിരവധി തവണ ഇന്ത്യയെ ആക്രമിച്ചു കൊണ്ടിരുന്നിട്ടും ഇന്ത്യ എന്ന രാജ്യം എന്തൊക്കെ പ്രതിപ്രവർത്തനമാണ് ചെയ്തത് എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. അതായത് പാകിസ്ഥാൻ ഇനിയൊരിക്കലും ഇന്ത്യയെ ആക്രമിക്കാത്ത രീതിയിൽ ഇന്ത്യൻ മണ്ണിൽ ഒരു പൗരന് സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും നാളെയിൽ കഴിയാമെന്നുള്ള ഒരു ഉറപ്പ് ലഭിക്കത്തക്ക എന്ത് നടപടിയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾ നൽകുകയാണെങ്കിൽ ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ വെടി നിർത്തിയത് അമേരിക്ക ഇടപെട്ടിട്ടല്ല എന്ന് സകല സംഘി വിഡ്ഢികളും വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവന്മാരുടെയൊക്കെ തലയിൽ പുഴുത്ത ചാണകമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് തീരെ നിർവാഹമില്ല. എന്തെന്നാൽ ഒരു ഒരു പർട്ടിക്കുലർ പ്രശ്നം അവസാനിക്കണമെങ്കിൽ ആ അവസാനിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതായത് ഒന്നുകിൽ എതിർ രാജ്യം നമ്മളെ ഭയപ്പെടണം, അവന് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ള സ്വയം തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇനിയും ഇന്ത്യയെ നേരിടാൻ ഞങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കണമെന്ന് അവന് തോന്നി അവനിത് അവസാനിപ്പിച്ചാൽ നൂറ് ശതമാനം ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം അവസാനിക്കുമെന്ന് പറയാം. അതല്ലെന്നുണ്ടെങ്കിൽ കരുത്തനായ മറ്റൊരാളുടെ ഇടപെടൽ കൊണ്ട് നിർബന്ധിതരാക്കപ്പെടുകയാണ്. അതായത് ഈ ഒരു പരിപാടി അവസാനിപ്പിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടണം. ഇവിടെ ആദ്യം പറഞ്ഞ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടില്ല എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് പോലും പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നില്ല. പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഉറിയിലെയും പത്താംകോട്ടിലെയും ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറി ഇരുപത്തിയേഴ് പേരെ കൊല്ലുന്ന കാര്യം അവൻ ഒരിക്കലും ചെയ്യില്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ ചെയ്ത ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചപ്പോൾ ആ ഭീകരവാദികൾക്ക് ഒരു കാരണവശാലും പാകിസ്ഥാന്റെ സേനാ സേനയും പാകിസ്ഥാന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിക്കാനോ ആദരവ് അർപ്പിക്കാനോ അവരാരും പോകില്ല. ഇനി അങ്ങനെ പോയതിന് ശേഷം നിരന്തരം അവർ ഇന്ത്യയെ ആക്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് പ്രത്യേകിച്ച് ബഹുമാനമോ ഭയമോ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇന്ത്യയുടെ കടുത്ത ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയ പാകിസ്ഥാൻ ഇത് പേടിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലെ നട്ടുച്ച നേരം വരെയും അവൻ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തില്ല. ഉച്ചവരെ തുടർച്ചയായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാകിസ്ഥാൻ മൂന്നേ മുക്കാലിന് വിളിച്ചിട്ട് ഞങ്ങളിത് നിർത്തുകയാണ് എന്ന് ഭയന്നിട്ടല്ല പറഞ്ഞതെങ്കിൽ, മറ്റൊരാളുടെ ഇടപെടലാണ് ഉണ്ടായതെങ്കിൽ ആ ഇടപെടൽ എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, എല്ലാ കാലത്തും ലോകശക്തികളാകാൻ ആഗ്രഹിക്കുന്ന, ലോക പോലീസാവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ലോക പോലീസ് എന്ന് സ്വയം നടിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക.
ആ അമേരിക്കയുടെ ഒരു ഫൈറ്റർ ജെറ്റ് വിമാനം ഇന്ത്യ അടിച്ചിട്ടു. അമേരിക്ക മുൻകാലങ്ങളിൽ പിന്തുണ കൊടുത്തിട്ടുള്ള പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തെ മുതലെടുത്തുകൊണ്ട് ആയുധ വ്യാപാരം നടത്തി ലോകരാജ്യങ്ങൾക്കിടയിൽ ഞങ്ങളെന്തോ കേമന്മാരാണെന്ന് കാണിക്കുന്ന ഈ അമേരിക്ക നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ രീതിയിൽ ഇന്ത്യ അടിച്ചാൽ ഒരാഴ്ച കൊണ്ട് പാകിസ്ഥാൻ ഇല്ലാതാകുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക കൃത്യമായിട്ട് നടത്തിയ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അവനു വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. അമേരിക്കയുടെ സെക്രട്ടറി ഈ നമ്മുടെ പാകിസ്ഥാന്റെ സേനാ നായകനോട് സംസാരിക്കുകയും ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി മന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തതിന്റെ വിഷ്വൽസ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പുറത്തു വരികയും ചെയ്തതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായി ലോകത്തോട് പറയുന്നു, ഇത് ഞങ്ങൾ മുൻകൈയെടുത്ത് ഞാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ആത്മാഭിമാനമോ ഏഴയലത്തുകൂടി പോയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരുന്നുണ്ടെങ്കിൽ കമ എന്നൊരക്ഷരം പ്രതികരിക്കരുതായിരുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡൽഹിയിൽ പോയി സേനാ നായകനൊന്നും ആവണമെന്നില്ല. കൂടെ നമ്മുടെ കൂടെ നടക്കുന്ന ഒരുത്തനെ മറ്റൊരുവൻ അടിച്ചാൽ ആ കൂടെ നിൽക്കുന്ന ഒരുവനെ സംരക്ഷിക്കാൻ ബോധമുള്ള ഒരു സാധാ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയോ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു ആർ എസ് എസിന്റെ മുഖ്യ ശിക്ഷകനോ ആയിരിക്കുന്നവന് ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഒപ്പം നടക്കുന്നവനെ അടിച്ചാൽ അവൻ പ്രതികരിച്ചിരിക്കും. അത് മറ്റൊരുത്തൻ ഇടപെട്ടാലും അവന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി അവൻ ഏതറ്റം വരെയും പോയി അത് സംരക്ഷിച്ചെന്നിരിക്കും. അവിടെയാണ് അമേരിക്ക പറയുകയാണ്, അമേരിക്കയുടെ പ്രസിഡന്റ് പറയുകയാണ്, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഞാൻ ഇടപെട്ട് അവസാനിപ്പിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞാൽ ഇനി അങ്ങനെ ഒരു കാര്യം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലും അഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ഞങ്ങൾ അങ്ങോട്ട് അടിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. പാകിസ്ഥാന് വേണമെങ്കിൽ നിർത്താം, പാകിസ്ഥാൻ കാര്യം പാകിസ്ഥാനാണല്ലോ നിരന്തരം ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിക്കാം, ഞങ്ങൾ നോക്കട്ടെ നീയൊക്കെ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ നോക്കും. ഞങ്ങളുടെ ഈ രാജ്യത്തെ പൗരനോ ഞങ്ങളുടെ ഈ രാജ്യത്തെ മണ്ണിനോ എന്തെങ്കിലും കോട്ടം നിന്നിലൂടെ ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും. ഞങ്ങളായിട്ട് നിന്നെ അടിക്കുന്നൊന്നുമില്ല, ഞങ്ങളിവിടെ ഒരു യുദ്ധം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നീ എന്ത് ചെയ്യുന്നുവെന്ന് ഞങ്ങൾ നിരീക്ഷിച്ചതിന് ശേഷം ഞങ്ങൾ ആലോചിച്ചിട്ട് മറുപടി പറയും എന്ന് പറയുകയല്ലേ ഒരു സാമാന്യ ബോധമുള്ള ഏതൊരു ഭരണാധികാരിയും ചെയ്യേണ്ടത്? അതോ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് വിദേശകാര്യ സെക്രട്ടറിയെ വിട്ടിട്ട് ഞങ്ങളത് അംഗീകരിച്ചിരിക്കുന്നു, എന്നിട്ട് ഇതിന് മൂന്നാമതൊരു കക്ഷിയും ഇടപെട്ടില്ല, മൂന്നാമതൊരു കക്ഷിയും ഇടപെട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് നിർത്തിയെന്ന് നിങ്ങളത് പറ. ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് നിർത്തിയെന്ന് പറ. അതൊന്ന് നിങ്ങൾ ഈ ഈ രാജ്യത്തെ ജനങ്ങളെ, ഞാൻ ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനത്തിനോട് പറ. ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ, എന്താണ് ഈ പാകിസ്ഥാൻ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ വെടിനിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് പറയാൻ ഇന്ത്യ ചെയ്ത കാര്യം? ഇന്ത്യ അവനെ ഏത് രീതിയിലാണ് പേടിപ്പിച്ചത്?
ഇന്ത്യ ഇവിടുത്തെ നമ്മളെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടിക്കും. ഇന്ത്യ I M എഫിനോട് പോയി പറഞ്ഞു അവന് പത്ത് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു പതിനായിരം കോടി രൂപ. വെറുതെ കിടന്ന് ഇല്ലാത്ത ഗീർവാണവും ഇല്ലാത്ത അഭിമാനവും പറഞ്ഞുകൊണ്ട് നടക്കരുത്. അതുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിന് അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് താണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നതും കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവും ഇല്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്നൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് എന്ത് ഇനി എന്തിനാണ് പറയാ? ഓ ഇപ്പം ഈ കുറെ ന്യായവാദികൾ പറയും നമ്മുടെ രാജ്യത്ത് യുദ്ധമൊന്നും ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ രാജ്യത്തെ ജനതയെ നമ്മൾ സംരക്ഷിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനവികതയും മനുഷ്യ സ്നേഹവും ഒക്കെ വിളമ്പിക്കൊണ്ട് മറ്റേ കമ്മ്യൂണിസ്റ്റുകാരെ കാട്ടിയും വലിയ പുരോഗമനവാദം പറഞ്ഞുകൊണ്ട് ഇപ്പൊ സംഘികൾ ഇറങ്ങും. നാണമുണ്ടോടാന്ന് മാത്രമേ നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇന്ത്യ ഇന്ത്യയുടെ ഒരു രാജ്യത്തിന്റെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് വീരശിവജി. ആ ആ മനുഷ്യൻ എന്താണ് സ്വന്തം നാടിന് വേണ്ടിയിട്ടും സ്വന്തം പ്രജകൾക്ക് വേണ്ടിയിട്ടും ചെയ്തത് എന്താണെന്ന് ഒരു നിമിഷം ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. ഏതൊരു ഭരണാധികാരിയും അയാളുടെ കാലശേഷം ഈ ലോകം ഓർമ്മിക്കപ്പെടുന്നത് അയാളുടെ പോരാട്ട വീര്യം കൊണ്ടാണ്, അയാളുടെ നിലപാടുകൾ കൊണ്ടാണ്. അല്ലാതെ വല്ലവനും പറയുന്ന കേട്ട് പഞ്ചമുച്ചമടക്കി ഓശാന പാടി ഒരു രാജ്യത്തിന്റെ അഭിമാനം ഇല്ലാതാക്കുമ്പോഴല്ല. ഇവിടെ പത്ത് ദിവസം യുദ്ധം ചെയ്ത ഇന്ത്യയുടെ വാർഷിക ബഡ്ജറ്റ്, ഡിഫൻസിന്റെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത് ആറ് പോയിന്റ് എട്ട് ലക്ഷം, ഏറ്റവും കൂടുതൽ ഉയർത്തിയേക്കുന്ന തുകയാണ്. നേരത്തെ ആറ് പോയിന്റ് രണ്ട് ഒന്നായിരുന്നു, ഇപ്പൊ ആറ് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയാണ്. പത്ത് ദിവസം യുദ്ധം ചെയ്താലോ ഒരു മാസം യുദ്ധം ചെയ്താലോ ഒന്നും ഇന്ത്യ പോലൊരു രാജ്യം ഒരു കാരണവശാലും തകരത്തില്ല. ഇന്ത്യയിലെ പറയത്തക്ക യാതൊരു പ്രശ്നങ്ങളും ഒരു മാസം കൊണ്ടുണ്ടാവത്തില്ല. പക്ഷേ പാകിസ്ഥാൻ പോലെ ഇപ്പോൾ ഇത്രയും ദുർബലമായൊരു രാജ്യത്തെ, ആഭ്യന്തര കലാപം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന രാജ്യത്തെ, ബലൂചിസ്ഥാന്റെ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു രാജ്യത്തെ, സ്വന്തം ഭരണാധികാരികൾ തമ്മിൽ പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ, ലോകരാജ്യങ്ങളുടെ ഒന്നും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് അലയുന്ന ഒരു ഭീകരവാദ രാഷ്ട്രത്തെ ഒതുക്കാൻ കിട്ടിയ ഏറ്റവും മികച്ച സുവർണ അവസരം ഈ നിമിഷം. അത് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഇവിടെ പത്രമാധ്യമങ്ങളിലിരുന്ന വാനോളം പുകഴ്ത്തുന്ന മറ്റൊരു രസകരമായ കാര്യമാണ്, നമ്മൾ നമ്മൾ നമ്മുടെ ജെറ്റും കൊണ്ടുപോയിട്ട് ഇസ്ലാമാബാദിൽ അടിച്ചു, നമ്മൾ സാമാനം കൊണ്ടുപോയിട്ട് നമ്മളെ കറാച്ചിയുടെ അടുത്തടിച്ചു, നമ്മൾ സിയാൽകോട്ടിലടിച്ചു, നമ്മൾ മറ്റേടത്തടിച്ചു, മറിച്ചിടത്തടിച്ചു. നമ്മൾ ഇതെല്ലാം പൊക്കിയെടുത്ത് വല്ലയിടത്തും കൊണ്ട് നടന്ന് അടിക്കുമ്പോൾ ആ മലയുടെ മണ്ടക്കിരുന്ന് താപ്പോട്ട് വെടിവെച്ചോണ്ടിരിക്കുന്ന കുറെ തെണ്ടികളുണ്ടല്ലോ പാകിസ്ഥാന്റെ. അവൻ അവന്റെ ശല്യം കാരണമാണല്ലോ ഇവിടെ ഇത്രയും ഷെല്ലുകൾ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. എടാ, ഒരു സാമാനം കൊണ്ടുപോയി ഈ മണ്ടക്കിരിക്കുന്നവനെ ആദ്യം അടിച്ചിട്ട് നീ പിന്നെ അവന്റെ പട്ടണത്തിലോട്ട് കയറി ചെല്ല്.
ഒരു ഒരു കോമൺ സെൻസ് ഉള്ളവർ ഇതിനി ഞാൻ പോയിട്ട് ഇനി സൈനിക മേധാവി ആവണമെന്നുണ്ടോ? ഒരു കോമൺ സെൻസ് ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഞാൻ കൊട്ടാരക്കരയിൽ ഇരിക്കുന്ന ഞാൻ കൊല്ലം പട്ടണത്തിലും ആലപ്പുഴയിലും പോയി അടിക്കാതെ കൊട്ടാരക്കരയുടെ തൊട്ടപ്പുറത്ത് എഴുകോണെന്ന് വരുന്ന ആദ്യത്തെ അടിയല്ലേ നമ്മൾ അടിക്കണ്ടേ എന്ന് പറയുന്ന കണക്ക് ഇന്ത്യയുടെ തൊട്ടുമുകളിൽ നിന്നുകൊണ്ട് അവൻ നിരന്തരം നമ്മളെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവനെ അടിച്ചില്ലാതാക്കിയിട്ട് സൈന്യത്തിനോട് പറ, നമ്മൾ അവിടെ കയറി നിൽക്കാൻ പറ. അവിടെ കയറി ഇത് ഇവൻ ഇവൻ എന്തോ ചെയ്യുമെന്നാണ് ഈ പാകിസ്ഥാൻ നമ്മൾ എന്തോ ചെയ്യുമെന്നായിരുന്നു. നമ്മൾ നമ്മളെന്ത് നമ്മൾ ആരെയാണ് ഭയപ്പെട്ടത്? പാകിസ്ഥാനാണോ നമ്മൾ ഭയപ്പെട്ടത്? അതുകൊണ്ട് തീരുമാനങ്ങൾ എടുത്ത കാര്യത്തിൽ വൻ പരാജയമായിരുന്നു എന്ന് യാഥാർത്ഥ്യം അംഗീകരിക്കുക. ഇനി ഇനി എല്ലാം കഴിഞ്ഞ് അപ്പൊ ഞാൻ ഇനി അനിൽ നമ്പ്യാർ ഫുള്ള് കേൾക്കണമെന്നില്ല, ഈ അവസാന ഭാഗം മാത്രം കൂടെ ഒന്ന് ഈ പുള്ളിക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക. ഇത്രയും ഭാഗം കൂടെ കട്ട് ചെയ്തിട്ട് നമ്മളൊരു ഒരു ധാരണ എത്തിയെന്ന് പറയാം. അതായത് വെടിനിർത്തൽ കരാർ എന്ന് പറഞ്ഞാൽ ഒരു കരാറാണല്ലോ. ആ കരാറിന് ഇന്ത്യയുടെ ഒരു ഡിമാൻഡ് ഉണ്ടായിരിക്കുമല്ലോ. കാര്യം ഡിമാൻഡ് വെക്കാൻ ഏറ്റവും അർഹതയുള്ള രാജ്യം ഇന്ത്യയാണല്ലോ. ഇന്ത്യയുടെ പൗരന്മാരെയാണല്ലോ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇന്ത്യയുടെ സാധാരണക്കാർക്ക് നേർക്കാണല്ലോ അവൻ വീണ്ടും ആക്രമണം ഉന്നയിച്ചത്, തുനിഞ്ഞത്. ഇന്ത്യയുടെ മണ്ണിലാണല്ലോ അവൻ കൊണ്ട് മിസൈലും ബോംബും ഒക്കെ ഇട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരു ഡിമാൻഡ് വെക്കാം. കുറഞ്ഞ പക്ഷം ഈ ഇരുപത്തിയേഴ് പാവങ്ങളെ കൊന്ന നാല് പേരും പാകിസ്ഥാനിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിട്ടുകിട്ടിയാൽ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറാം എന്ന് കുറഞ്ഞ പക്ഷം നമുക്ക് പറയാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നിമിഷം നമുക്ക് പി ഒ കെ ഉൾപ്പെടെ പിടിച്ചെടുത്തതിന് ശേഷം ഇനി ഇന്ത്യയെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ ഈ ഭൂമുഖത്തുണ്ടാവില്ല എന്ന് ഒരു ഭീഷണി സ്വരത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ നിലവിൽ സാമ്പത്തികമായും ആയുധപരമായും ശേഷിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ നിലവിൽ. അത് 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 ആ അതിന്റെ ക്രെഡിറ്റ്, അതായത് രാജ്യത്തെ ഈ ആയുധപരമായ ശക്തിയാക്കി മാറ്റിയതിന്റെയും സാമ്പത്തികപരമായ ശക്തിയാക്കി മാറ്റിയതിന്റെയും ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയോട് കൂറുണ്ടാക്കത്തക്ക ഒരു നയം സൃഷ്ടിക്കുന്നതിലൊക്കെ തന്നെ നരേന്ദ്രമോദി ഒരു വലിയ വിജയമായിരുന്നു എന്നതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഈ വിഷയങ്ങളിലൊന്നും ഞാൻ മോദിയെ തള്ളി പറയുന്നില്ല. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ട്വീറ്റ് ചെയ്തത് കണ്ടിട്ട് അങ്ങനൊരു ട്വീറ്റ് പുറം ലോകത്ത് പകരും പടരുമ്പോൾ ഇന്ത്യ ഒരു കാരണവശാലും അരമണിക്കൂറിൽ ഒരു പത്രസമ്മേളനം നടത്താൻ പാടില്ലായിരുന്നു എന്ന് അഭിപ്രായമുള്ള ഒരു ഭാരതീയ പൗരൻ തന്നെയാണ് ഞാൻ. ഈ രാജ്യത്തോടുള്ള എല്ലാ സ്നേഹവും കൊണ്ട് തന്നെയാണ്. മറ്റൊരു രാജ്യക്കാരന്റെ മുന്നിൽ പോയി നിന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ അഭിമാനമില്ലായ്മ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇന്ത്യക്കുള്ളിൽ നിന്ന് സംഘികൾക്കും കൊങ്ങികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒക്കെ തമ്മിലടിക്കാം. നിങ്ങളൊരു മൂന്നാമതൊരു രാജ്യത്തിന്റെ പൗരന്റെ മുന്നിൽ പോയിട്ട് ഈ നടന്ന സംഭവങ്ങൾ പറയുമ്പോൾ വലിയ ശക്തിയൊന്നും അല്ലാതിരുന്നിട്ടും ഉക്രൈൻ റഷ്യയോട് എടുത്ത സമീപനം, യുദ്ധം എന്ന് പറയുന്നതിന്റെ ശരിതെറ്റുകളല്ല, ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനം, ആ പൗരന്റെ ആത്മാഭിമാനം കൂടി ഉയർത്തിപ്പിടിക്കേണ്ട അവകാശം നമ്മുടെ ഭരണാധികാരികൾക്കുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ യുദ്ധമൊന്നും വലിയ രീതിയിൽ ഉണ്ടാവില്ലായിരുന്നു. ഒന്നുമല്ലാതിരുന്ന സമയത്ത് പോലും ഒരു പരിധിക്കപ്പുറം ഇതൊന്നും നമ്മളെ ബാധിച്ചതല്ല. ഇപ്പോഴത്തെ ഈ രാജ്യത്ത് വെറും പത്തോ പതിനഞ്ചോ ദിവസം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ പോലും ഈ രാജ്യത്തെ ജനതയ്ക്കോ ഈ രാജ്യത്തിന്റെ സമ്പത്തിനോ പറയത്തക്ക കോട്ടങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് മാത്രമല്ല, ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പവറായി മാറാൻ ശേഷിയുള്ള ഒരു രാജ്യത്തെ മണ്ടൻ തീരുമാനങ്ങൾ കൊണ്ട്, അഭിമാനം കെട്ട തീരുമാനങ്ങൾ കൊണ്ട് ഇല്ലാതാക്കിയെന്ന് ഏതർത്ഥത്തിലും നമുക്ക് പറയാൻ പറ്റും. ഏത് രീതിയിൽ ചിന്തിച്ചാലും നമുക്ക് പറയാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ധാരണയാണ്? അതാണ് എൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം. എന്ത് ധാരണയാണ് പ്രിയപ്പെട്ട അനിൽ നമ്പ്യാർ താങ്കൾ പറയൂ? ഇന്ത്യ വെടിനിർത്താമെന്ന് പാകിസ്ഥാനോട് പറയുമ്പോൾ ഇത്രയേറെ തെമ്മാടിത്തരം കാണിച്ച ഒരു രാജ്യത്തിനോടും എന്ത് ഡിമാൻഡ് വെച്ചിട്ടാണ് ഇന്ത്യ വെടിനിർത്താമെന്ന് പറഞ്ഞത്? ഇനി മൂന്നാം, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ട് ആ നിമിഷം ആ രാത്രിക്ക് രാത്രി പാകിസ്ഥാനെ തിരിച്ചടിക്കാതെ വീണ്ടും കാത്തിരുന്ന ഭരണകൂടം ഈ രാജ്യത്തെ പൗരന്മാർക്ക് എന്ത് സംരക്ഷണമാണ് നൽകുന്നത് ഇന്ത്യയുടെ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിൽ കൂടുതൽ പറയാനുണ്ട്, ഇതിൽ കൂടുതൽ സംസാരിക്കാനറിയാം. അതുകൊണ്ട് അത്തരം സംസാരിച്ച് ജയിക്കാൻ ആഗ്രഹിക്കുന്നവർ, സംസാരിച്ച് തർക്കിച്ച് തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും വിളിക്കാം, എവിടെ വേണമെന്നുണ്ടെങ്കിലും വരാം. ഏതവനോടും ആത്മാഭിമാനത്തോടുകൂടി സംസാരിക്കാനുള്ള ശേഷിയുണ്ട്. പറയുന്നത് സത്യമായതുകൊണ്ട് ഇന്നലെ വരെ യുദ്ധം വേണമെന്ന് പറഞ്ഞ് നടന്ന മണ്ടൻ സംഘികളെല്ലാവരും ഇന്ന് യുദ്ധം പാപമാണ് മക്കളെ എന്ന് പറഞ്ഞ കണക്കല്ല ഞാൻ പറയുന്നത്. ഇന്നലെയും നരേന്ദ്രമോദിയെ പൂർണ്ണമായും പിന്തുണച്ചിരുന്നു. ഇന്നലെയും പാകിസ്ഥാനെ അടിച്ചൊതുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇനി എന്റെ രാജ്യത്തൊരു ഭീകരവാദ പ്രവർത്തനം ഉണ്ടാവാത്ത രീതിയിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഭയപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതൊന്നും ചെയ്യാതെ അമേരിക്കയുടെ അമേരിക്കയുടെ മുന്നിൽ ഓശാന പാടി ഈ രാജ്യത്തിന്റെ അഭിമാനം നഷ്ടപ്പെടുത്തിയ ഒരു പ്രധാനമന്ത്രിയോട് തോന്നിയ പുച്ഛം തന്നെയാണ് ഒരു ഭാരത പൗരനെന്ന നിലയിൽ ഈ രാജ്യത്തോട് അഭിമാനം തോന്നിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ പങ്കുവച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഭാരത് മാതാ കി ജയ്.